കഴിഞ്ഞ ദിവസം മനുഷ്യ മനസാക്ഷിയെ ഞെടുക്കിയ ഒരു ആക്സിഡന്റ് നമ്മൾ എറണാകുളത്തുണ്ടായി. തന്മൂലം രണ്ട് ചെറുപ്പക്കാരുടെ ജീവനും അവിടെ തന്നെ പൊലിയേണ്ടി വന്നു. അപകടത്തിന്റെ കാരണം പറയുന്നത്, പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കുന്ന സമയം പ്രൈവറ്റ് ബസിന്റെ പുറകിലായിട്ട് ഒരു ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അതിന്റെ പുറകിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു വരുന്ന ഒരു K S R T C ബസ്സാവട്ടെ ഈ ചെറുപ്പക്കാരിരിക്കുന്ന ബൈക്കിന്റെ പുറകിൽ വന്നിട്ടിടിച്ചു. പ്രൈവറ്റ് ബസിന്റെയും കെ എസ് ആർ ടി സിന്റെയും നടുക്ക് ഈ ബൈക്ക് കുടുങ്ങി. ആ ഒരു വിഷ്വൽസ് ആണ് നമ്മൾ ഈ കാണുന്നത്. പിടഞ്ഞു തീർന്നു രണ്ട് വ്യക്തികളും. എന്താ പറയുക, K S R T C driver പറയുന്നത് എനിക്ക് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, നിയന്ത്രണം പോയെന്നാണ്. അപ്പോൾ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട് K S R T C വാഹനങ്ങളും ഗവൺമെന്റ് വാഹനങ്ങളൊക്കെ റോട്ടിലൂടെ കുതിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആ കൂട്ടത്തിൽ സമ്മതിക്കുകയും ചെയ്യാം, അല്ലെ? അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, എന്നോടെന്ന പോലെ നിങ്ങളെയും ഒരു കാര്യം ഉണർത്തുകയാണ്. നൂറിൽ എൺപത് ശതമാനം ആളുകളും സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടവരും നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവരുമായിട്ടുള്ളവരാണ് വാഹനവുമായി നമ്മളെ നിരത്തുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, പ്രാർത്ഥന മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതായത് ജനിച്ചാൽ ഒരു നാൾ മരണമുണ്ടെന്നുള്ളത് ഏത് നിരീശ്വരവാദിയും വിശ്വസിക്കുന്ന ഒരു കാര്യമാണല്ലേ. അങ്ങനെ വരുമ്പോൾ ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ തൊട്ട് നമ്മളേവരെയും ദൈവം കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് എനിക്കും നിങ്ങൾക്കും ഉരുവിടാനുള്ളത്.